24 മണിക്കൂറിനുള്ളിൽ ഹാജരായില്ല എങ്കിൽ BJP കർണാടകയിൽ തകർന്നടിഞ്ഞിരിക്കും. ഇത്തവണ ദക്ഷിണേന്ത്യ ലക്ഷ്യമാക്കി ഇറങ്ങിയ BJP കണ്ണുവെച്ച സംസ്ഥാനമായിരുന്നു കർണാടക. എന്നാൽ ഇലക്ഷനോട്ടം പൊടിപൊടിച്ചപ്പോൾ കാര്യങ്ങളെല്ലാം കീഴ്മേൽ മറിഞ്ഞു. ബാംഗ്ലൂരുവിലെ JDS അധ്യക്ഷൻ HD ദേവഗൌഡയുടെ ചെറുമകനും ഹാസനിലെ JDS സ്ഥാനാർത്ഥിയുമായ പ്രജ്വൽ രേവണ്ണയ്ക്കെതിരെ ലൈംഗിക അതിക്രമണത്തിന് കേസ് എന്ന വാർത്ത പരസ്യമായതോടെ BJP തലയിൽ മുണ്ടിട്ട് നടക്കേണ്ട അവസ്ഥയായി. ഒന്നും രണ്ടുമല്ല, പ്രജ്വൽ രേവണ്ണയുടെ 3000-ത്തോളം അശ്ലീല വീഡിയോ അടങ്ങിയ പെൻഡ്രൈവാണ് പ്രതിപക്ഷ പാർട്ടികൾ തെരഞ്ഞെടുപ്പ് ആയുധമാക്കി മാറ്റിയത്. സർക്കാർ ഉദ്യോഗസ്ഥരായ സ്ത്രീകൾ അടക്കമുള്ളവരുമായുള്ള പ്രജ്വൽ രേവണ്ണയുടെ ലൈംഗിക വീഴ്ചയിൽ ഏർപ്പെടുന്ന ദൃശ്യങ്ങളായിരുന്നു ഇതെന്നതും വീട്ടുജോലിക്കാരി പ്രജ്വലിനും അച്ഛൻ മുൻ മുഖ്യമന്ത്രിയുമായ HD രേവണ്ണയ്ക്കുമെതിരെ കേസ് കൊടുത്തതും വലിയ വിവാദങ്ങൾ ഉണ്ടാക്കിയതിന് പിന്നാലെയാണ് അശ്ലീല വീഡിയോ വിവാദത്തിൽ ഇരുവരോടും 24 മണിക്കൂറിനുള്ളിൽ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകണമെന്ന് അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം പ്രജ്വൽ രേവണ്ണയെ JDS suspend ചെയ്തിരുന്നു. ഇയാൾക്കെതിരെ അന്വേഷണം നടത്തുവാൻ കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചതിനും തൊട്ടു പിന്നാലെയായിരുന്നു നടപടികൾ ഉണ്ടായതും. ഹാസനിലെ സിറ്റിംഗ് MPയും നിലവിൽ ലോക്സഭയിലേക്ക് മണ്ഡലത്തിൽ നിന്നുമുള്ള സ്ഥാനാർത്ഥിയുമാണ് പ്രജ്വൽ രേവണ്ണ. നിർദ്ദേശിച്ചിട്ടുള്ള സമയത്തിനുള്ളിൽ ഇരുവരും SP Seema ലതകറിന് മുന്നിൽ ഹാജരാകണം എന്നാണ് നിർദ്ദേശം. ദേശീയ വനിതാ കമ്മീഷനും സംഭവത്തിൽ സ്വമേധയാ കേസെടുത്തിട്ടുണ്ട്. കർണാടക പോലീസ് 3 ദിവസത്തിനുള്ളിൽ സംഭവത്തെക്കുറിച്ച് റിപ്പോർട്ട് നൽകണമെന്നും നിർദ്ദേശമുണ്ട്. പീഡനത്തിനിരയായ 5 സ്ത്രീകൾ കർണാടക പോലീസിന്റെ പ്രത്യേക അന്വേഷണ സംഘത്തിന് മൊഴി നൽകി. അശ്ലീല വീഡിയോകൾ ഫോറൻസിക് പരിശോധനയ്ക്ക് കൈമാറിയിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ സ്വീകരിക്കണമെന്നും കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ പാർട്ടിയിൽ നിന്നും പുറത്താക്കുമെന്നും ദൾ സംസ്ഥാന അധ്യക്ഷൻ കുമാരസ്വാമി വ്യക്തമാക്കിയിരുന്നു. പ്രതി രാജ്യം വിട്ട സാഹചര്യത്തിൽ ഇയാൾക്കെതിരെ കർശനമായ നടപടി അടിയന്തരമായി സ്വീകരിക്കണമെന്നാണ് ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖാ ശർമ്മ കർണാടക DGP Alok Mohan നിർദ്ദേശം നൽകിയിരിക്കുന്നത്. എന്നാൽ നിർദ്ദേശിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അന്വേഷണ സംഘത്തിന് മുന്നിൽ ഹാജരാകും എന്ന് തന്നെയാണ് പ്രജ്വൽ രേവണ്ണയുടെ കുടുംബം വ്യക്തമാക്കിയതും. കഴിഞ്ഞ വർഷം സ്വത്ത് വിവരങ്ങൾ മറച്ചുവെച്ച് എന്ന കേസിൽ കർണാടക ഹൈക്കോടതി പ്രജ്വൽ രേവണ്ണയെ ഹാസൻ MP അയോഗ്യനാക്കുകയും തെരഞ്ഞെടുപ്പ് അസാധുവാക്കി പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. ഒരു കാലത്ത് ദേവഗൌഡയുടെ തന്നെ ശക്തി കേന്ദ്രമായിരുന്ന ഹാസൻ ലോക്സഭാ മണ്ഡലം പ്രജ്വലിന്റെ രാഷ്ട്രീയ വിധി തുലാസിൽ തൂങ്ങിക്കിടക്കുന്ന പോരാട്ടക്കളമായി ഇന്ന് മാറിയിരിക്കുകയാണ്. പ്രജ്വൽ രേവണ്ണയുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾ കോൺഗ്രസ് പിടിച്ചെടുത്തതോടെ അഴിഞ്ഞു വീണത് BJPയുടെ കൂടി മാനമാണ്. കർണാടകയിൽ റാലി നടത്തിയും പ്രസംഗിച്ചും മോദി ഉണ്ടാക്കിയ ഇമ്പാക്ട് ഒരൊറ്റ വീഡിയോ കൊണ്ട് തകർന്നടിഞ്ഞിരിക്കുന്നു. കോൺഗ്രസിന്റെ ശ്രേയസ് പട്ടേലാണ് ഹാസനിൽ പ്രജ്വൽ രേവണ്ണയുടെ പ്രധാന എതിരാളി. ഇനി മൂന്നാം ഘട്ടത്തിലേക്ക് കടക്കാനൊരുങ്ങുന്ന കർണാടകയിലെ 14 മണ്ഡലങ്ങളിൽ ഉറപ്പായും ഈ അശ്ലീല വീഡിയോ വിഷയവും പാർട്ടി പുറത്താക്കലും BJPക്ക് ഉണ്ടാക്കാൻ പോകുന്ന തിരിച്ചടി ചില്ലറയായിരിക്കില്ല.